ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് സെബദി പുത്രന്മാർ ഈശോയോട് നടത്തുന്ന ഒരു അഭ്യർത്ഥനയാണ്. നിന്റെ രാജ്യം വരുമ്പോൾ നിന്റെ ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള അവകാശം നീ ഞങ്ങൾക്ക് നൽകണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ കൂടെ നിന്ന മറ്റ് ശിഷ്യന്മാർക്ക് ഇവരോട് അമർഷമുണ്ടായി. ഈ സെബദി പുത്രന്മാർ ഈശോയുടെ ബന്ധുക്കൾ കൂടിയാണ്. ഈശോയുടെ അമ്മ മറിയത്തിന്റെ സഹോദരി എന്നറിയപ്പെടുന്ന ശലോമി, ഈ ശലോമിയുടെ ഭർത്താവാണ് സെബദി. സെബദിയുടെ പുത്രന്മാരാണ് യാക്കോബും യോഹന്നാൻ. ഈശോ തന്റെ ശിഷ്യന്മാരിൽ മൂന്ന് പേരെ പലപ്പോഴും ഒരു കോർ ഗ്രൂപ്പ് പോലെ ചേർത്ത് പിടിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോയുടെ രൂപാന്തരീകരണ വേളയിൽ ആ എക്സ്പീരിയൻസ് ലഭിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് പത്രോസിനും യാക്കോബിനും യോഹന്നാനുമാണ്. ഈശോയോട് അടുത്ത് നിന്നുകൊണ്ട് ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാൻ ഈശോ ഇവരെ കുറച്ചും കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്നു. ഈ കോർ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ ഒരു സ്പെഷ്യൽ പ്രിവിലേജിന് വേണ്ടി ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള അധികാരം ചോദിച്ചപ്പോൾ, അവകാശം ചോദിച്ചപ്പോൾ മറ്റ് ശിഷ്യന്മാർക്കാണ് വിഷമമുണ്ടായത്. ഇത് മനസ്സിലാക്കിയ ഈശോ അവരോട് പറയുകയാണ്, എന്റെ ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള അവകാശം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, പിതാവാണ്. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞാൻ ചെയ്യാൻ പോകുന്ന സ്നാനം നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? അതായത് ഈ പാനപാത്രവും സ്നാനവും സൂചിപ്പിക്കുന്നത് ഈശോയുടെ ഗാഗുൽത്ത മലയിലേക്കുള്ള പീഡാനുഭവ യാത്രയും മരണവുമാണ്. ഈ പീഡാനുഭവ യാത്ര എന്ന് പറയുന്നത് പിതാവായ ദൈവത്തെ അനുസരിക്കാൻ തീരുമാനിച്ച പുത്രൻ തമ്പുരാന്റെ പരിത്രാണ കർമ്മമാണ്. അത് ചോര ചിന്തിയ ബലിയാണ്, രക്തത്തിലുള്ള സ്നാനമാണ്. മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായി മോചനദ്രവ്യമായി സ്വയം സമർപ്പിച്ച ദൈവപുത്രന്റെ സ്നാനമാണ്. ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ സെബദി പുത്രന്മാർ തിരിച്ചുത്തരം നൽകുകയാണ്, ഞങ്ങൾക്ക് അതിന് സാധിക്കും. അതെ, അവർക്കതിന് സാധിച്ചു. ശിഷ്യന്മാരുടെ കൂട്ടത്തില് ഏറ്റവും ആദ്യം തമ്പുരാന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായത് യാക്കോബാണ്. യോഹന്നാനും രക്തസാക്ഷിയായി, പത്രോസും രക്തസാക്ഷിയായി. പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാൽ ദൈവരാജ്യത്തിന്റെ സ്ഥാനമാനങ്ങൾ അവിടുത്തെ ചെറുപ്പവും വലിപ്പവും ഒക്കെ തീരുമാനിക്കുന്നത് പിതാവായ ദൈവമാണ്. അതിനുശേഷം യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിജാതീയ രാജാക്കന്മാർ തങ്ങളുടെ ജനങ്ങളുടെ മേല് അധീശത്വവും അധികാരവും പ്രയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനെ പോലെയും നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനെ പോലെയും ആയിത്തീരണം. ശുശ്രൂഷകൻ എന്ന വാക്ക് എന്താണ് കർത്താവ് ഉദ്ദേശിച്ചത്? യേശുവിന്റെ കാലഘട്ടത്തിൽ തീൻമേശയില് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളെയാണ് ശുശ്രൂഷകൻ എന്നറിയപ്പെട്ടിരുന്നത്. അന്ത്യ അത്താഴ വേളയിൽ ഈശോ വെൺകച്ച അരയിൽ ചുറ്റി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നുണ്ട്. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. ഇതാണ് മാതൃക. ക്രിസ്തു ശിഷ്യന്മാർക്കുള്ള മാതൃകയാണ്. നേതാവാകാൻ ആഗ്രഹിക്കുന്നവൻ, വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ദൈവരാജ്യത്തിൽ ശുശ്രൂഷകനായിരിക്കണം. നമുക്കറിയാം, സെമിനാരിയിൽ പഠിക്കുന്ന ആൾക്കാര് പട്ടം കിട്ടുന്നതിന് ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഡീക്കൻ പദം സ്വീകരിക്കാറുണ്ട്. ഡയക്കോണോസ് എന്ന പദത്തിന്റെ അർത്ഥം ശുശ്രൂഷകൻ എന്നാണ്. വിരുന്ന് സൽക്കാരങ്ങളിൽ ആൾക്കാരെ സഹായിക്കുന്ന വ്യക്തി അഥവാ ദാസൻ ശുശ്രൂഷകൻ എന്നാണ് അതിനെ അർത്ഥം. ദൈവരാജ്യത്തിൽ ദൈവമക്കളെ ശുശ്രൂഷിക്കുവാൻ ദൈവം നിയോഗിച്ച ശുശ്രൂഷകരാണവർ. അതുകൂടാതെ തന്നെ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ദാസനായിരിക്കാൻ പറയുന്നുണ്ട്. A servant leadership. ഈ ലോകത്തിലെ അധികാരികൾ പെരുമാറുന്നത് പോലെ ആകരുത് ദൈവരാജ്യത്തിന്റെ വക്താക്കളായ നമ്മൾ ഓരോരുത്തരും. മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനും മറ്റുള്ളവരെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാനും വളരെ തീഷ്ണതയോടുകൂടി ദൈവം ഏൽപ്പിച്ച ഓരോ കാര്യങ്ങള് ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ദൈവത്തെ മാതൃകയായി സ്വീകരിച്ച് ആ ദൈവസ്നേഹത്തിന്റെ വക്താക്കളായിരിക്കണം നമ്മുടെ സഭയിലെ ഓരോ അധികാരിയും. ക്രിസ്ത്യൻ ലീഡർഷിപ്പിന്റെ ഒരു വളരെ വ്യത്യസ്തമായ മുഖം ഈ ലോകത്തിന് സമ്മാനിച്ച ഒരു വലിയ മാതൃകയാണ് ഈശോ അവിടെ കാണിച്ചത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, നിങ്ങൾ പരസ്പരം ശുശ്രൂഷ ചെയ്യുവിൻ. നിങ്ങളുടെ ഈ പരസ്പര സ്നേഹവും ശുശ്രൂഷയും കാണുമ്പോൾ ലോകം നിങ്ങളിലൂടെ എന്നെ ഓർക്കും. അങ്ങനെ ലോകം രക്ഷിക്കപ്പെടും. ക്രിസ്തുമതം ഇന്ന് ലോകത്തിൽ ഓർമ്മിക്കപ്പെടുന്നത്, അല്ലെ ലോകത്തിൽ ഇന്ന് അതിന്റെ പ്രസക്തമായ ഒരു ഐഡിയോളജിയായി, ഒരു ഫിലോസഫിയായി, ഒരു ജീവിത രീതിയായി മാറിയത് തന്നെ പരസ്പര വിനയത്തോടുകൂടി ശുശ്രൂഷ ചെയ്ത് സ്നേഹിക്കുന്ന ആ ക്രിസ്തുവിന്റെ വലിയൊരു മാതൃകയായി മാറുവാൻ നമ്മുടെ സഭാ പിതാക്കന്മാർക്കും സഭാ ശുശ്രൂഷികൾക്കും സഭയെ നയിച്ച പരിശുദ്ധാത്മാവിനോട് കൂടിയുള്ള ആ പ്രയാണത്തിൽ സഭയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. ലോകത്തിൽ വളരെയേറെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, മദർ തെരേസയെ പോലുള്ള ആൾക്കാർ, ലോകത്തിന് ശുശ്രൂഷ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രചോദനമായി വർത്തിക്കുന്നത് കർത്താവിന്റെ ഈ കൽപ്പനയാണ്, കർത്താവിന്റെ ഈ മാതൃകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നിന്റെ മാതൃകയനുസരിച്ച് ആരാണോ വലിയവൻ എന്ന ചിന്ത മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും വലിയ രീതിയിൽ നിന്നെ അനുസരിച്ചുകൊണ്ട് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുമ്പോൾ പരസ്നേഹത്തിലൂടെ അന്യരെ വലുതായി കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ വിളി സ്വീകരിച്ചുകൊണ്ട് വളരെ തീഷ്ണതയോട് വിനയത്തോടുകൂടി നിനക്ക് യോജിച്ച രീതിയിൽ ആ കർത്തവ്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ ഈശോയെ, ഞങ്ങളുടെ ജീവിതം ധന്യമാണ്. ഈശോയെ, അങ്ങ് ഓരോ വ്യക്തികൾക്കും ഓരോ ഓരോ കർമ്മങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. വാക്കുകളിലൂടെ, പ്രവർത്തികളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, നല്ല ആഗ്രഹങ്ങളിലൂടെ, അങ്ങനെ എന്തെല്ലാം മാർഗത്തിൽ ഏതെല്ലാം രീതിയിലും നിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പെരുമാറുവാൻ സാധിക്കുവോ, ജീവിക്കുവാൻ സാധിക്കുവോ, അതാണ് ദൈവരാജ്യത്തിൽ വലിയവനാകുവാനുള്ള മാർഗം. ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള യോഗ്യത നീ ഇന്ന് ഞങ്ങൾക്ക് വ്യക്തമാക്കിയല്ലോ കർത്താവെ. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റി ഞങ്ങളുടെ ഉള്ളിലെ മാനുഷികമായ പ്രലോഭനങ്ങള്, സ്ഥാനമാനങ്ങള്, ലൗകിക ചിന്തകള്, ബാലിശമായ ചിന്തകള്, അതൊക്കെ കടന്നു വരുമ്പോൾ ഈശോയെ, നീ സെബദിപുത്രന്മാരോട് പറഞ്ഞ കണക്ക്, ശിഷ്യന്മാരോട് പറഞ്ഞ കണക്ക്, നീ ചെയ്ത മാതൃക ഓർത്തുകൊണ്ട് നന്മ ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.